Nedumangad നഗരസഭയിൽ കൊപ്പം തോട്ടുമുക്കിൽ നവീകരിച്ച കമ്മ്യൂണിറ്റി ഹാളിന്റെ ഉദ്ഘാടനം ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി GR Anil ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ മികച്ച നഗരസഭകളിൽ ഒന്നായ Nedumangad നഗരസഭയുടെ ജനക്ഷേമ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് മന്ത്രി പറഞ്ഞു. ഒരു വർഷത്തിനുള്ളിൽ നഗരസഭയിലെ എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിക്കാനുള്ള നടപടി പുരോഗമിക്കുന്നു എന്ന് മന്ത്രി അറിയിച്ചു.
വിതരണം ചെയ്യുന്ന പദ്ധതി അടക്കം പല പദ്ധതികളുടെയും ഈ രണ്ട് വാർഡുകളിലുള്ള ഗുണഭോക്താക്കൾക്ക് നൽകുന്ന ഒരു പ്രവർത്തനമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. സത്യത്തിൽ thiruvananthapuram ജില്ലയിൽ മാത്രമല്ല, കേരളത്തിലെ തന്നെ നഗരസഭകളിൽ ശ്രദ്ധേയമായിട്ടുള്ള പദ്ധതി നിർവഹണമാണ് Nedumangad നഗരസഭ നടത്തുന്നത്. നഗരസഭ രൂപം കൊടുത്ത പദ്ധതികളെല്ലാം വിജയകരമായി പൂർത്തിയാക്കുകയും പുതിയതായി നിരവധി പദ്ധതികൾ യാഥാർത്ഥ്യമാക്കാനും ഈ കാലയളവിൽ നഗരസഭാ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ശ്രീമതി ശ്രീജ, നമ്മുടെ മുനിസിപ്പൽ ചെയർപേഴ്സൺ, അതുപോലെ മുനിസിപ്പൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻമാർ, അവരുടെ എല്ലാം കൂട്ടായ ആത്മാർത്ഥമായ പരിശ്രമമാണ് ഈ പദ്ധതികൾ സമയബന്ധിതമായി ജനങ്ങൾക്ക് സമർപ്പിക്കാൻ കഴിയുന്നത്. നവീകരിച്ച കമ്മ്യൂണിറ്റി ഹാളിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി ഞാൻ അറിയിക്കുന്നു. ഇവിടെ നടക്കുന്ന പാലിയേറ്റീവ് പദ്ധതികൾ അത് നമ്മുടെ രാജീവിൻ്റെ ഒരു മനസ്സാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ രാജീവിൻ്റെ നന്മ നിറഞ്ഞ മനസ്സാണ് പല പദ്ധതികളും ഇവിടെ യാഥാർത്ഥ്യമാക്കാൻ കഴിയുന്നത്. വെറും ഒരു ജനപ്രതിനിധിയായാൽ ഗവൺമെൻറ്റിൻ്റെയോ മുനിസിപ്പാലിറ്റിയുടെയോ പ്ലാൻ ഫണ്ടുമായി ബന്ധപ്പെട്ട പദ്ധതികൾ മാത്രം വരുന്ന രീതിയല്ല, മറിച്ച് നന്മ നിറഞ്ഞ മനസ്സുള്ളവരെ കണ്ട് അവരുടെ സഹായത്തോടു കൂടി പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്ക് ആ പ്രയാസം മാറ്റാൻ ഇടപെടുന്ന ഒരു പ്രവർത്തനമാണ് കൗൺസിലർ നിർവഹിക്കുന്നത്. കൗൺസിലറെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. മുനിസിപ്പാലിറ്റിയെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ആ ചെറിയ ചെറിയ പദ്ധതികൾ, കട്ടിലടക്കമുള്ള കൊടുക്കുന്ന വിതരണം ചെയ്യുന്ന ആ പദ്ധതികളുടെ എല്ലാം ഉദ്ഘാടനം നിർവഹിച്ചത് അറിയിച്ച് എൻ്റെ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നിർധനരായ പാലിയേറ്റീവ് രോഗികൾക്കുള്ള സഹായ ഉപകരണങ്ങളുടെയും വയോജനങ്ങളായ സ്ത്രീകൾക്ക് നഗരസഭ നൽകുന്ന കട്ടിലുകളുടെയും വിതരണ ഉദ്ഘാടനം മന്ത്രി നിർവഹിച്ചു.
മുനിസിപ്പൽ ഫണ്ടിൽ നിന്നും 11 ലക്ഷം രൂപ ചെലവഴിച്ചാണ് തോട്ടുമുക്ക് കമ്മ്യൂണിറ്റി ഹാൾ നവീകരിച്ചത്. നഗരസഭയുടെ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 24 കട്ടിലുകളാണ് വാർഡിലെ 60 വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്ക് വിതരണം ചെയ്തത്. നാട്ടുകാരുടെ സഹകരണത്തോടെ പ്രദേശത്തെ കിടപ്പ് രോഗികൾക്കായി വാങ്ങിയ 2 വാട്ടർ ബെഡ്, എയർ ബെഡ്, 4 wheel chair എന്നിവയും വിതരണം ചെയ്തു. കമ്മ്യൂണിറ്റി ഹാൾ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ Nedumangadu നഗരസഭ പൊതുമരാമത്ത് standing committee chairman P Harikesan Nair, ആരോഗ്യ standing committee chairperson Ajitha S, ward കൗൺസിലർമാരായ പി രാജീവ്, എസ് ശ്യാമള എന്നിവരും പങ്കെടുത്തു.